തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ളതും 200 രൂപയിൽ താഴെ മാത്രം വിലയുള്ളതുമായ രണ്ട് സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് സൊമാറ്റോ. സൊമാറ്റോ 237 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 3 ശതമാനത്തോളം സ്റ്റോക്ക് ഉയരുകയും ചെയ്തു. 52 വീക്ക് ലോ 209, 52 week high 246. Zomato എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഏറ്റവും പ്രധാന അപ്ഡേറ്റ്, ഫട്സെ, MSCI തുടങ്ങിയ ഇൻഡെക്സുകളിൽ സൊമാറ്റോയുടെ വെയിറ്റേജ് കുറയുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 840 മില്യൺ ഡോളറിൻ്റെ ഫണ്ട് ഔട്ട്ഫ്ലോ സ്റ്റോക്കിൽ വരാൻ സാധ്യതയുണ്ട്. ഫട്സെ ആൾ വേൾഡ് ഇൻഡെക്സ്, MSCI തുടങ്ങിയ ഗ്ലോബൽ ഇൻഡെക്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന കമ്പനിയാണ് സൊമാറ്റോ. ഈ രണ്ട് ഇൻഡെക്സിൻ്റെയും റീജിഗ് വരികയാണ്. റീജിഗിൻ്റെ പശ്ചാത്തലത്തിൽ ഇൻഡെക്സിൽ നിന്നും സ്റ്റോക്ക് പുറത്തു പോകുന്നില്ല എങ്കിലും ഇൻഡെക്സിലുള്ള വെയിറ്റേജ് കുറയുന്നുണ്ട്. ഫട്സയിൽ വെയിറ്റേജ് കുറയുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 380 മില്യൺ ഡോളറിൻ്റെ ഫണ്ട് ഔട്ട്ഫ്ലോ ആണ് വരാൻ പോകുന്നത്. ഈ ഫണ്ട് ഔട്ട്ഫ്ലോയുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. രണ്ടാമത്തേത് അപ്പോളോ മൈക്രോസിസ്റ്റം. അപ്പോളോ മൈക്രോസിസ്റ്റം എന്ന കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ഇന്നാണ് അപ്പോളോ മൈക്രോസിസ്റ്റത്തിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നത്. അപ്പോളോ മൈക്രോസിസ്റ്റം മാർക്കറ്റ് എക്സ്പെക്റ്റേഷനുമായി ഇൻലൈനായ ഒരു ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ടു. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് 8% വർദ്ധിച്ച് 13.96 കോടിയായി മാറിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയറിൽ 12.93 ശതമാനത്തിൽ നിന്നും 13.96 ശതമാനത്തിലേക്കുള്ള വളർച്ചയാണ് കമ്പനി കൈവരിച്ചിരിക്കുന്നത്. സീക്വൻഷ്യൽ ബേസിസ് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റിൽ ഇടിവാണ് വന്നിരിക്കുന്നത്. 18 കോടിയിൽ നിന്നും 13 കോടിയിലേക്ക് പ്രോഫിറ്റ് ഇടിഞ്ഞിട്ടുണ്ട്. ഇനി കൺസോളിഡേറ്റഡ് റവന്യൂ ഫ്രം ഓപ്പറേഷൻ 19% വർദ്ധിച്ച് 135 കോടിയിൽ നിന്നും 161 കോടിയിലേക്ക് ഉയർന്നു. ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കിയാൽ റവന്യൂവിൽ 9 ശതമാനത്തോളം വർധനവുണ്ടായിട്ടുണ്ട്. 148 കോടിയിൽ നിന്നും 161 കോടിയിലേക്കാണ് റവന്യൂ ഉയർന്നിരിക്കുന്നത്. എബിറ്റ ഇയർ ഓൺ ഇയറിൽ 25% വർദ്ധിച്ച് 35.99 കോടിയായി മാറിയിട്ടുണ്ട്. ക്വാർട്ടർ ടു ക്വാർട്ടറിൽ 5 ശതമാനത്തോളം ഇടിവ് വരികയും ചെയ്തു. അപ്പോളോ മൈക്രോ സിസ്റ്റത്തിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ അനലിസ്റ്റുകളുടെ എക്സ്പെക്റ്റേഷനുമായി ഇൻലൈനായ ക്വാർട്ടർലി റിസൾട്ടാണ് കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. 51.24 ശതമാനത്തിൽ നിന്നും 54 ശതമാനത്തിലേക്ക് എബിറ്റ മാർജിൻ ഉയർന്നിട്ടുണ്ട്. എബിറ്റ 23.5% വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ 45 മുതൽ 50% സിഎജിആറോട് കൂടിയുള്ള വളർച്ച വരും വർഷങ്ങളിൽ കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിക്കാമെന്ന് മാനേജിംഗ് ഡയറക്ടറുടെ സൈഡിൽ നിന്നും കമൻട്രിയും വന്നിട്ടുണ്ട്. ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിലും ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഇൻഡിജീനിയസ് ഡിഫൻസ് സൊല്യൂഷൻസിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലും സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. സ്റ്റോക്കിൻ്റെ ട്രെൻഡ് പരിശോധിച്ചാൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 17% റിട്ടേൺ നൽകി. ഇയർ ടിൽ ഡേറ്റിൽ 15% റിട്ടേൺ ആണ് നൽകിയത്. 6 മാസം കൊണ്ട് 52% റിട്ടേൺ നൽകിയ സ്റ്റോക്ക് ഒരു വർഷം കൊണ്ട് 25% റിട്ടേൺ നൽകിയിട്ടുണ്ട്. 2 വർഷം കൊണ്ട് 300% റിട്ടേണും 5 വർഷം കൊണ്ട് 1585% റിട്ടേണുമാണ് സ്റ്റോക്ക് നൽകിയത്.
അപ്പോളോ മൈക്രോ സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം breakout trading point of വ്യൂവും സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. 150 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. മൾട്ടിപ്പിൾ ലെവലിൽ, അതായത് പല പ്രാവശ്യം 150 എന്ന ലെവലിൽ സ്റ്റോക്ക് റെസിസ്റ്റൻസ് നേരിട്ടിട്ടുണ്ട്. അവിടെ നിന്നും 125 എന്ന സപ്പോർട്ടിലേക്ക് സ്റ്റോക്ക് എത്താൻ സാധ്യതയുണ്ട്. സ്റ്റോക്കിൻ്റെ ഏറ്റവും സ്ട്രോങ് സപ്പോർട്ട് 110 എന്ന ലെവലാണ്. 110-നടുത്ത് റൗണ്ടിങ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് 150-ലേക്ക് എത്തുകയും അവിടെ നിന്നും പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് 139-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. 125 പ്രധാന സപ്പോർട്ടായി വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ breakout trading point of വ്യൂവും സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ഇനി എറ്റേണൽ അല്ലെങ്കിൽ സൊമാറ്റോയുടെ കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ അല്ലെങ്കിൽ ടെക്നിക്കൽ അനാലിസിസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 225 രൂപയുടെ സ്ട്രോങ് സപ്പോർട്ടും 250 രൂപയുടെ റെസിസ്റ്റൻസുമാണുള്ളത്. 250 എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്താൽ breakout trading point of view സ്റ്റോക്കിനെ focus ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ 225 പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഇപ്പോൾ 225-നും 250-നും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഏതെങ്കിലും കാരണവശാൽ 225 എന്ന സപ്പോർട്ട് നഷ്ടമായാൽ 52 വീക്ക് ലോ ആയ 210 എന്ന ലെവലിലേക്ക് സ്റ്റോക്ക് ഇടിഞ്ഞേക്കാം. അതേസമയം 250-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ 275, 300 പോലുള്ള ഓൾ ടൈം ഹൈയിലേക്കും സ്റ്റോക്ക് ഉയർന്നേക്കാം. സ്ട്രോങ് ബേസ് ഫോം ചെയ്ത് കൺസോൾട്ടേഷനോടുകൂടി അപ്സൈഡിലേക്ക് നീങ്ങുന്ന ഒരു പോസിറ്റീവ് ട്രെൻഡാണ് എറ്റേണൽ അല്ലെങ്കിൽ സൊമാറ്റോ എന്ന സ്റ്റോക്കിലും കാണുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.